ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഡിവിഷൻ ഓഫ് പവേഴ്സ് അഥവാ അധികാര വിഭജനത്തെ പറ്റിയിട്ടാണ്. ഇത് ഒൻപതാം ക്ലാസ്സിൻ്റെ S C R T social science പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നോക്കാം അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടികയിലാണ് അധികാര വിഭജനം അഥവാ ഡിവിഷൻ ഓഫ് പവേഴ്സിനെ പറ്റിയിട്ട് പരാമർശിക്കുന്നത്. ഡിവിഷൻ ഓഫ് പവേഴ്സിനെ പറ്റിയിട്ട് എവിടെയാണ്? ഏഴാം പട്ടികയിലാണ് പരാമർശിക്കുന്നത്. നോക്കാം. അധികാര വിഭജനത്തെ പറ്റിയിട്ട് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും അധികാരം പങ്കിട്ട് നൽകുന്ന ഒരു ഫെഡറൽ സംവിധാനമാണ് ഇന്ത്യക്കുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അത്തരത്തിൽ അധികാരം പങ്കിട്ട് നൽകുമ്പോഴും ശക്തമായ ഒരു കേന്ദ്ര ഗവൺമെൻറ്റോട് കൂടിയ ഫെഡറലിസമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഭാഗത്തും ഇന്ത്യ ഒരു ഫെഡറൽ രാഷ്ട്രമാണ് എന്ന് പറയുന്നുമില്ല. അത്രയും കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇത്തരത്തിൽ അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും പങ്കിട്ട് നൽകുമ്പോൾ അത് വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിക്കുള്ളിൽ വരുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അധികാര പരിധിക്കുള്ളിൽ വരുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ്, കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും അവരുടെ അധികാര പരിധിക്കുള്ളിൽ തുല്യമായിട്ട് വരുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് നിയമനിർമ്മാണത്തിന് ഏതൊക്കെ വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമനിർമ്മാണം നടത്താം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് യൂണിയൻ ലിസ്റ്റാണ്. യൂണിയൻ ലിസ്റ്റിൽ എന്താണ് പറയുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് ഈ യൂണിയൻ ലിസ്റ്റ് അഥവാ എന്താണ് യൂണിയൻ ലിസ്റ്റ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് യൂണിയൻ ലിസ്റ്റ്? കേന്ദ്ര ലിസ്റ്റിൽ യൂണിയൻ ലിസ്റ്റിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് യൂണിയൻ ലിസ്റ്റ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇതിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങളുണ്ടായിരുന്നു. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളുടെ ഉദാഹരണമാണ് വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം തുടങ്ങിയ വിഷയങ്ങളെല്ലാം എന്താണ്? യൂണിയൻ ലിസ്റ്റിലാണ്. ഈ വിഷയങ്ങളിലെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനാണ് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ളത്. രണ്ടാമതായിട്ട് സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റ്. എന്താണ് സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റ്?
സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ് സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റ്. എന്താണ്? സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഇതിൽ അറുപത്തിയാറ് വിഷയങ്ങളാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. തുടക്കത്തിൽ ഇതിൽ എത്ര വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്? അറുപത്തിയാറ് വിഷയങ്ങളാണ്. കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയവയെല്ലാം സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. ഏതൊക്കെയാണ്? കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം മുതലായവ. ഏതൊക്കെയാണ്? കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയവ. സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറണ്ട് ലിസ്റ്റ്. എന്താണ് ഈ സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറണ്ട് ലിസ്റ്റ്? കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ് കൺകറണ്ട് ലിസ്റ്റ്. തുടക്കത്തിൽ ഇതിൽ നാൽപ്പത്തിയേഴ് വിഷയങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ മുതലായവയെല്ലാം എന്താണ്? കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. ഇവിടെ ഒന്നുകൂടി ഞാൻ ഈ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഇന്ത്യ ഒരു ക്വാസി ഫെഡറൽ സംവിധാനമാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും അധികാരം പങ്കിട്ട് നൽകുന്നുണ്ട്. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ യൂണിയൻ ലിസ്റ്റിൽ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ ഉണ്ടായിരുന്നു. വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം മുതലായവയെല്ലാം എന്താണ്? ഇവയെല്ലാം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്. സ്റ്റേറ്റ് ലിസ്റ്റ് എന്താണ്? സംസ്ഥാന ലിസ്റ്റ് സാധാരണഗതിയിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ്. അറുപത്താറ് വിഷയങ്ങളാണ് ഇതിലുണ്ടായിരുന്നത് നിലവിൽ വരുന്ന സമയത്ത്. കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം മുതലായവയെല്ലാം എന്താണ്? സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്. കൺകറണ്ട് ലിസ്റ്റ് അഥവാ സമവർത്തി ലിസ്റ്റ്, അത് കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ്. തുടക്കത്തിൽ ഇതിൽ നാൽപ്പത്തിയേഴ് വിഷയങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയനുകൾ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ മുതലായവയെല്ലാം എന്താണ്? ഇവയെല്ലാം കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങളാണ്.
അവശേഷിക്കുന്ന അധികാരങ്ങളുണ്ടല്ലേ, റെസ്യൂഡറി പവേഴ്സ് ഉണ്ട്, അവശേഷിക്കുന്ന അധികാരങ്ങൾ. മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്തതായ വിഷയങ്ങളെയാണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ അഥവാ റെസ്യൂട്ടറി പവേഴ്സ് എന്ന് വിളിക്കുന്നത്. എന്താണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ അഥവാ റെസ്യൂട്ടറി പവേഴ്സ്? എന്താണ്? മേൽപ്പറഞ്ഞ മൂന്ന് അധികാര പട്ടികകളിലും ഉൾപ്പെടാത്തതായിട്ടുള്ള വിഷയങ്ങളെയാണ് അവശേഷിക്കുന്ന അധികാരങ്ങൾ അഥവാ റെസ്യൂട്ടറി പവേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇവയിലെ നിയമനിർമ്മാണ അധികാരം ആർക്കാണ്? ഇവയിലെ നിയമനിർമ്മാണ അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ശ്രദ്ധിക്കുക, ഇവയിലെ നിയമനിർമ്മാണ അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ഉദാഹരണമാണ് സൈബർ നിയമങ്ങൾ. സൈബർ നിയമങ്ങൾ റെസ്യൂട്ടറി പവേഴ്സിൽ വരുന്നുണ്ട്. അവ അവശേഷിക്കുന്ന അധികാരങ്ങളാണ്. കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? കൃത്യമായിട്ട് ഇത്രയും കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലായല്ലോ? അധികാര വിഭജനം അത് ഏഴാം പട്ടികയിലാണ് പറയുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഡിവിഷൻ ഓഫ് പവേഴ്സിനെ പറ്റിയിട്ട് union list, state list, concurrent list, residuary powers മുതലായവയെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലായോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിതല്ലേ? പരീക്ഷയിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നത് ആദ്യം മനസ്സിലാക്കുക. നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഞാൻ ഒന്നൊന്നായി പറയാം. ഒരു ചോദ്യം ഇങ്ങനെയായിരിക്കും. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകൾ തരികയാണല്ലോ, ഈ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ തരും. അതിൽ ശരിയായ സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കും. അതിൽ യൂണിയൻ ലിസ്റ്റ് കേന്ദ്ര ഗവൺമെൻറ്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ്. സംസ്ഥാന ലിസ്റ്റ് അത് രൂപീകൃതമായ സമയത്ത്, നിലവിൽ വന്ന സമയത്ത് അതിൽ അറുപത്താറ് വിഷയങ്ങളുണ്ടായിരുന്നു. കൺകറണ്ട് ലിസ്റ്റ് അത് കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമനിർമ്മാണ അധികാരമുള്ള വിഷയത്തിൻ്റെ പട്ടികയാണ്. റെസ്യൂട്ടറി പവേഴ്സിനെ പറ്റി പറയുമ്പോൾ അതിനകത്ത് എന്താണ്? ഇവയിലെ നിയമനിർമ്മാണ അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. ഇങ്ങനെയൊക്കെ തന്നിട്ട് ഇതിൽ ശരിയായത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ഒന്നും രണ്ടും ഓപ്ഷൻ ഒന്നും രണ്ടും മൂന്നും നാലും ശരിയാണ്. അത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം. രണ്ടാമതായിട്ട് ചോദിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണം, പോലീസ്, ഇതൊക്കെ ഏത് ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളാണ്? അത് സംസ്ഥാന ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളാണ്. റെയിൽവേ, ബാങ്കിങ്, പൗരത്വം ഇതൊക്കെ ഏത് ലിസ്റ്റിലാണ്? അല്ലെങ്കിൽ പൗരത്വം ഏത് ലിസ്റ്റിൽ പെടുന്ന വിഷയങ്ങളാണ്? അല്ലെങ്കിൽ ഒന്ന് ഷഫിൾ ചെയ്തിട്ട് വിദേശകാര്യം, പോലീസ്, ട്രേഡ് യൂണിയനുകൾ, സൈബർ നിയമങ്ങൾ, ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങൾ ഏതെല്ലാമാണ്? ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളോട് ഈ ലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്ന് ചോദിക്കുക. പിന്നെ ഒരു സാധ്യതയുള്ളത് ഡിവിഷൻ ഓഫ് പവേഴ്സ് അഥവാ അധികാര വിഭജനം എത്രാം പട്ടികയിലാണ് എന്ന് ചോദിച്ചാൽ അത് ഏഴാം പട്ടികയിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യത.